പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഗ്ലോണിമ ചെടികളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈ ചെടികളൊക്കെ നല്ല ബുഷിയായിട്ട് ഒരുപാട് തൈകളോട് കൂടിയിട്ടാണ് വളർന്നു നിൽക്കുന്നത്. ഞാൻ സാധാരണയായിട്ട് അഗ്ലോണിമ ചെടികൾക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാവാൻ വേണ്ടി ഒരു വളം കൊടുക്കാറുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ പുതിയതായിട്ടുണ്ടാകുന്ന തൈകൾ ഞാൻ എങ്ങനെയാണ് മാറ്റി നടാറുള്ളത് എന്നതും കൂടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അഗ്ലോണിമ സാധാരണയായിട്ട് നമ്മൾ വളർത്താറുള്ളത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടാണ്. അധികം വെയിൽ ഇഷ്ടപ്പെടാത്ത ചെടികളായതുകൊണ്ട് തന്നെ വീടിൻ്റെ സിറ്റ് ഔട്ടിലോ അതല്ലെങ്കിൽ ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് ഇങ്ങനെയുള്ള ചെടികളൊക്കെ വളർത്തിയെടുക്കാറുള്ളത്. ഈ ചെടികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് വീടിൻ്റെ ഷെയ്ഡ് ഭാഗത്താണ്. ഇപ്പോൾ ഇതെല്ലാം ഉള്ളത് പുറത്താണ് കേട്ടോ. നല്ല രീതിയിൽ തണലുള്ള ഭാഗത്താണ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത ഭാഗം നോക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് പുറത്തും വളർത്താം. പക്ഷേ മഴ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ പുറത്ത് വെക്കരുത്. അധികം വെള്ളം ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്, അതുപോലെ തന്നെ അധികം വെയിലും ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള ചെടികൾ നമ്മൾ വളർത്തിയെടുക്കാനായിട്ട്. ഇപ്പം നല്ല വെയിലായതുകൊണ്ടാണ് ഞാനിത് പുറത്ത് വെച്ചിട്ടുള്ളത്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത നല്ല തണലുള്ള ഭാഗത്ത് നോക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ചെടിയിലൊക്കെ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് തൈകൾ തിങ്ങി നിറയുന്ന സമയത്ത് നല്ല വളർച്ച എത്തിയിട്ടുള്ള തൈകൾ നോക്കിയിട്ട് നമ്മൾ വേറെ പോട്ടിലേക്ക് മാറ്റി നടുകയാണ് ചെയ്യാറുള്ളത്. ഈ തൈകളൊക്കെ അതുപോലെ നമ്മൾ മാറ്റി നട്ടിട്ടുള്ള തൈകളാണ്. അപ്പം നാടൻ ചെടിയിൽ മാത്രമല്ല, ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളിലും ഒരുപാട് തൈകൾ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി. ഇതുപോലെയുള്ള ചെറിയ പോട്ടിലേക്കാണ് ഞാൻ മാറ്റി നടാറുള്ളത്. അത്യാവശ്യം വലിയ ചെടികളായതിന് ശേഷം നമുക്ക് വലിയ ഇൻഡോർ പോട്ടിലേക്ക് ഇത് മാറ്റി നടാം. അപ്പോൾ ഇങ്ങനെ തൈകൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കാറുള്ള വളത്തെക്കുറിച്ച് കാണിച്ചു തരാം. ചെടിയിൽ നല്ല രീതിയിൽ ഇതുപോലെ ഒരുപാട് തൈകൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കാറുള്ളത് മുട്ടത്തോടാണ്. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വരുന്ന മുട്ടയുടെ തോട് ഒന്ന് എടുത്ത് വെച്ചാൽ മതി. നമുക്കത് രണ്ട് രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഒന്നുകിൽ ഇതുപോലെ നമുക്ക് എടുത്ത് വെക്കാം, അതല്ലെങ്കിൽ നമ്മളത് നല്ല രീതിയിലൊന്ന് പൗഡർ ഫോമിലാക്കിയിട്ട് എടുത്ത് വെച്ചാലും മതി കേട്ടോ. പൗഡർ ഫോമിലൊക്കെ ആക്കിയെടുക്കുന്ന സമയത്ത് മുട്ടയുടെ തോട് നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിന്ന് അങ്ങനെ ചെയ്യുന്നില്ല. ഇതുപോലെ നല്ല ഉണങ്ങിയ തോടായതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കാം. കൈകൊണ്ട് നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് അധികം പൗഡർ ഫോമിലേക്ക് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് മണ്ണുമായിട്ട് അലിഞ്ഞു ചേരാൻ കുറച്ച് സമയമെടുക്കും. പൗഡർ ഫോമിലാക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ വേഗത്തിൽ അത് മണ്ണുമായിട്ട് അലിഞ്ഞു ചേർന്നോളും. ഇനി അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഈ മുട്ടയുടെ തോട് നല്ല രീതിയിൽ ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ അഗ്ലോണിമ പോലെയുള്ള ചെടികൾക്കൊക്കെ ഒന്നുകിൽ പൗഡർ ഫോമിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ടോ ആണ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. മുട്ടത്തോട് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. എല്ലാ ചെടികൾക്കും നമ്മൾ പല രീതിയിലും ഇത് കൊടുക്കാറുണ്ട്. ഇത് അഗ്ലോണിമ ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് തൈകൾ പെട്ടെന്ന് വളർന്നു വരുന്നത് കണ്ടിട്ടുണ്ട്. ചെടികൾക്ക് ഞാൻ ഒരുപാടധികം വളങ്ങളൊന്നും കൊടുക്കാറില്ല.
ഞാൻ കൂടുതലായിട്ടും കൊടുക്കാറുള്ളത് ഇതുപോലെ മുട്ടത്തോട് പൗഡർ ഫോമിലാക്കിയിട്ടോ അല്ലെങ്കിൽ കൈകൊണ്ട് ഇതുപോലെ പൊടിച്ചിട്ടോ ആണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇതുപോലെ ചെയ്യുന്നതിനേക്കാളും ഒന്നുകൂടെ നല്ലത് പൗഡർ ഫോമിലാക്കി കൊടുക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള മുട്ടയുടെ തോട് നമ്മൾ ചെടിയുടെ ചുവട് വശം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് താഴ്ത്തിയിട്ടൊന്നും ഇളക്കരുത്. കാരണം അഗ്ലോണിമ പോലെയുള്ള ചെടികളുടെ വേരുകളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകുന്ന രീതിയിലുള്ള വേരുകളാണ്. അതുകൊണ്ട് തന്നെ ചെടിയുടെ മേൽമണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ടൊരു ചെടിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ ചെടിയുടെ മണ്ണിൽ ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മണ്ണുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പതിയെ അത് മണ്ണുമായിട്ട് അലിഞ്ഞ് ചേർന്ന് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടിക്കോളും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, അഗ്ലോണിമ ചെടികളിൽ ചില സമയത്ത് പൂക്കൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന പൂക്കൾ ഒന്നുകിൽ കൈകൊണ്ടോ അല്ലെങ്കിൽ ബ്ലേഡ് ഉപയോഗിച്ചിട്ടോ അതിൽ നിന്ന് കട്ട് ചെയ്ത് കളയണം. അത് ചെടിയിലൊരിക്കലും നിലനിർത്തരുത് കേട്ടോ. ഈ ചെടികളൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഒരുപാട് തൈകളുണ്ടായിരുന്ന വലിയ പ്ലാന്റുകളിൽ നിന്ന് മാറ്റിയിട്ട് വേറെ പോട്ടിലേക്ക് നട്ടിട്ടുള്ള ചെടികളാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട്. ചെടികൾ വലിയതാണെങ്കിലും ചെറിയതാണെങ്കിലൊക്കെ ഒരുപാടധികം വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊന്നും ഇങ്ങനെയുള്ള ചെടികൾ നമ്മൾ വെക്കാൻ പാടില്ല. ഇൻഡോറായിട്ട് വളർത്തുന്ന ചെടികളായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം വെയിലുള്ള സമയമായതുകൊണ്ടാണ് ഞാൻ ചെടികൾ പുറത്ത് വെച്ചിട്ടുള്ളത്. മഴ സമയത്താണെങ്കിൽ ഒരിക്കലും നമ്മൾ ചെടികൾ ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്തൊന്നും വെക്കരുത്. വീടിൻ്റെ ഷെയ്ഡ് ഭാഗത്തോ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് ഭാഗങ്ങളിലൊക്കെ വെക്കുന്നതാണ് നല്ലത്. ഓവറായിട്ട് മഴ കൊണ്ടാലും അതുപോലെ തന്നെ ഓവറായിട്ട് വെയിലടിച്ചാലൊക്കെ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോവും. അഗ്ലോണിമ ചെടികൾ വളർത്തുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് തൈകളൊക്കെ നമ്മുടെ ചെടികളിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുട്ടത്തോട് നല്ല രീതിയിൽ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് പൗഡർ ഫോമിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ടോ ഇട്ട് കൊടുത്താൽ മതി. ചെടികളിൽ പെട്ടെന്ന് ഒരുപാട് തൈകൾ വളർന്നു വരാൻ വേണ്ടിയിട്ട് ഈ മുട്ടത്തോടിൻ്റെ പൗഡർ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഞാൻ സാധാരണയായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു വളമാണ് ഇത്. ഇത് നാടൻ ചെടികൾക്ക് മാത്രമല്ല, ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നാടൻ ചെടികളുടെ അത്ര ഫാസ്റ്റായിട്ട് തൈകൾ വന്നിട്ടില്ലെങ്കിലും ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളിലും ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.